ഹലോ പ്രിയപ്പെട്ട നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ. അപ്പോൾ ഈ പെണ്ണി കാടും മലയും കാണിച്ചത് എങ്ങോട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇന്ന് ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ വയനാടിൻ്റെ വനഭംഗി ആസ്വദിക്കാനാണ് കേട്ടോ. ദേ നോക്കിക്കേ, കാട്ടിലൂടെ ഒഴുകുന്ന കുഞ്ഞരുവി കണ്ടില്ലേ? എന്തൊരു ഭംഗിയായിരുന്നു. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവിത എഴുതാൻ അറിയാത്ത ആൾക്കാർ പോലും കവിത എഴുതി പോകുന്നു പണ്ടാരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, മരങ്ങളെല്ലാം മുറിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ? ഇതാണ് വയനാട്ടിൻ്റെ വനഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണിത്. ഇതിൻ്റെ പേരാണ് തിരുനെല്ലി പ്രദേശമാണിത്. ആ ഒരു പഞ്ചായത്താണിത്. ഇവിടെയുള്ള വീടുകൾക്കൊക്കെ പച്ച നിറം അടിച്ചതിനൊരു കാരണമുണ്ട്. ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് വീടുകൾക്ക് പച്ച കളർ അടിക്കണമെന്ന്. കാരണം ആന, പുലി, കടുവ തുടങ്ങിയ എല്ലാ ജീവികളും ഇറങ്ങുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ടൂറിസം അനുവദനീയമല്ല. പക്ഷേ ഇവിടെയുള്ളവർ വന്നു പോവും. അങ്ങനെ ആരും പാർക്കിംഗ് ആയിട്ട് അറിയാത്തവരൊന്നും ഇറങ്ങാറില്ല വഴിയോരങ്ങളിൽ. കാരണം പെട്ടെന്നൊരു ആന വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സ്ഥലം എപ്പോഴും പേപ്പറുകളിലും പത്രങ്ങളിലും നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. തിരുനെല്ലിയിൽ ആന ഇറങ്ങി, കടുവ ഇറങ്ങി, പുലി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ആദിവാസി കോളനിയാണ് കേട്ടോ. ആദിവാസികളാണ് ഇവിടുത്തെ വയനാട്ടിലെ ആദിവാസികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണല്ലോ.
അപ്പം ഞങ്ങളിതാ ഒരു ക്ഷേത്രത്തിൽ വന്ന കേട്ടോ. ഇതാ ക്ഷേത്രത്തിൻ്റെ പേര്, ബോർഡൊന്ന് ശരിക്കും കാണിച്ചു തരാം. ശ്രീ കാളീശ്വരി ക്ഷേത്രം. ഇതാണ് ക്ഷേത്രത്തിൽ. അമ്മ നടന്നു, ഞാൻ ഇതാക്കാം. ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക, വയനാട്ടിലെ കാട്ടിൻ്റെ ഉള്ളിലൊരു അമ്പലം എന്നും പറഞ്ഞിട്ട് വന്ന കേട്ടോ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നല്ല കാട്ടിൻ്റെ അകത്തുള്ളൊരു അമ്പലമാണേ. ഇതാ ഇവിടെ ഫുള്ള് കാടാണ്. ഞാനും അമ്മയാണുള്ളത്. അതാ അമ്മ ഉണ്ട് മുമ്പിൽ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല പേടിയുണ്ട് പോകാൻ, കാരണം ആന ഇറങ്ങുമെന്ന് ചോദിച്ചിട്ട്. പക്ഷെ എനിവേ ഞങ്ങൾ വന്നതല്ലേ, സോ ഞങ്ങൾ തീരുമാനിച്ചു മുമ്പോട്ട് തന്നെ പോവാന്ന്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ആന പിടിച്ചില്ലെങ്കിൽ ഭാഗ്യം. അപ്പോൾ വഴിയിലൊരു കൊച്ചിനെ കണ്ടു. ഇവിടെ നിന്ന് ഒരു മനുഷ്യനില്ല. നിങ്ങളത് ഈ ഏരിയ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു മനുഷ്യനില്ല. അപ്പം ഞങ്ങളവിടെ ഒരു വഴിയിലൊരു ചെറുക്കനെ കണ്ടു. അവൻ്റെ അടുത്ത് ചോദിച്ചു ആന ഇറങ്ങുമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞത് ഇറങ്ങാറുണ്ട്, പക്ഷേ ഇപ്പം നിങ്ങൾ പേടിക്കാണ്ട് പോയിക്കോ, അകത്ത് ആൾക്കാരുണ്ടാവുന്ന കേട്ടോ. സോ ആ ഒരു ധൈര്യത്തിൽ പോവാണേ. സോ ആ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ പോവാ കേട്ടോ. ഞാനും അമ്മയുണ്ട്. ഫുള്ള് കുറ്റി കാടാണിത് കണ്ടോ. വല്ല ആന ഇറങ്ങി എന്ത് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇതാണ് എനിവേ വന്നു. ഇപ്പോൾ ആന ഇറങ്ങിയാലും ശരി മുമ്പോട്ട് തന്നെ പോകണമെന്ന് ഞങ്ങൾ വിചാരിച്ചപ്പോൾ ഞങ്ങളിനി വെച്ച കാലം മുമ്പോട്ട്. ഞങ്ങൾക്ക് പേടിയുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. ഇതാ അമ്മ പകുതി വഴിക്ക് ആലോചിച്ച് നിൽക്കാം. സോ അമ്മ പോലെ എൻ്റെ വീഡിയോ എടുക്ക്. ഞാൻ അമ്മയടുത്ത് പറയണേ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ മുമ്പിൽ പോവാ. ആ അതിൻ്റെ അകത്ത് ആളുണ്ടെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതാ
പച്ചപ്പെല്ലാം പൊട്ടി കറുമുറാന്നായി.
ആണോ?
അപ്പം ഇതാ അമ്മ മേലെ പോകുന്നുണ്ട്, ഇതാ അമ്മ നടക്കുന്നുണ്ട്, ഞാൻ വീഡിയോ പിടിച്ച് പുറകെ പോകുന്നുണ്ട്. അപ്പോൾ അയ്യോ, എൻ്റെ അമ്മേ, വീഴാനൊക്കെ പോകുന്നുണ്ട്. കണ്ടോ, ഭയങ്കര എന്താ ഇങ്ങനെയാണ്. എൻ്റെ കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട് തോളത്ത്. അമ്പലത്തിന് മുമ്പ് കാണാൻ പൊളിയാണ്. ഇതാ രണ്ട് മരം കണ്ടോ. അമ്മ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറി വന്ന് വീഡിയോ എടുക്കാം. അമ്മ ഞാൻ പറയാൻ കേട്ടോ എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതാട്ടോ നമ്മുടെ അമ്പലം. ഞാനും അമ്മ എത്തി. രണ്ട് കാടിൻ്റെ നടുക്കാണ് അമ്പലം. അത് കാടൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ മൊത്തം ഇങ്ങനെയുള്ള ഈ കാടുകൾക്ക് ഇത് ഈ ഇടവഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ കയറി വന്നത്. ഈ ഇടവഴി താണ്ടി വന്ന് ഇങ്ങനെ പോയിട്ട് ഇതാണ് അമ്പലം. അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. പോത്തുണ്ട് ഗൈസ്, അപ്പോൾ നമ്മളെ കുത്തുമോന്ന് അറിയില്ല.
ആ നോക്കി നിൽക്കുന്നുണ്ട്.
അയ്യോ, ഇങ്ങോട്ട് വരുവോ?
അയ്യോ,
ഇങ്ങോട്ട് വരുവോ? പോത്ത് പോത്താണോ? ഇങ്ങോട്ട് വരുവോ? ആ, ഇങ്ങോട്ട് വരുമോ ചോദിച്ചാണ്. ചെരുപ്പ് പൊട്ടണം.
മെല്ലെ മെല്ലെ.
എവിടെ പൈസ ഇടുന്ന സ്ഥലം?
അറിയില്ല, പൈസ ഇടുന്നുണ്ടോ ആരെങ്കിലും? അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
അങ്ങനെ അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതു. അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ, ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് തൊഴുത് ഇറങ്ങാൻ വേണ്ടി മാത്രം അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുതു. ഇവിടെ ഫുള്ള് കാടാട്ടോ. അങ്ങനെ ഈ കാട്ട് വഴി ഞങ്ങൾ ഇറങ്ങി താഴോട്ട് പോവാണ്. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അടിപൊളിയല്ലേ സ്ഥലം? സൂപ്പറാട്ടോ, സൂപ്പറാ. എൻ്റെ അനിയത്തിയാണ് ആക്ച്വലി എനിക്ക് പറഞ്ഞു തന്നത്. എപ്പുറത്ത് അങ്ങോട്ടുണ്ട് രണ്ട് ചേട്ടന്മാരെ കണ്ടു. അവർ പറഞ്ഞു അതിൻ്റെ അപ്പുറത്തും അമ്പലം ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകട്ടോ. അയ്യോ, ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോവാണ്. ശരി, അപ്പോൾ നമ്മൾ ഈ വഴി അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാ ഏട്ടാ പോണ്ടേ? കുറേ പോയണ്ടോ? ഇവിടെ തന്നെ വാമേ.
ഇവിടെ ആരാ വിളക്ക് കത്തിക്കുന്നുണ്ട്? ആരാ? എന്നും വരും?
ആന വരാറുണ്ടോ ഇങ്ങോട്ട്? ആന വരുമല്ലേ? പേടിയുണ്ട് അതുകൊണ്ട് ചെറുതായിട്ട്.
ഒന്നും ഉണ്ടാവില്ല, ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല.
ഏ ആ ആ ആര്?
അപ്പോൾ ഇവിടെ രണ്ടമ്പലം കൂടി ഉണ്ട് കേട്ടോ. അവിടെയാണ് നമ്മളിനി പോകുന്നത്. അമ്മ അവിടെയുള്ള രണ്ടുപേരോട് ചോദിക്കുകയാണ്, ചേട്ടൻ പോത്തിനെ ആക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കൂടെ കൊണ്ടു നടക്കാൻ പേടിയില്ലേന്നൊക്കെ. അപ്പോൾ അവർ ചോദിക്കുക, പേടിച്ചിരുന്നാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നു. ഇതാണ് കേട്ടോ.
എന്തായാലും ഇവിടം വരെ വന്നാലേ അങ്ങനെ ദൈവത്തെ കാണാതെ മടങ്ങാൻ പറ്റുമോ? അങ്ങനെ ഞാൻ എന്താണ് മുമ്പോട്ട് പോയി. അമ്മ പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ തിരിഞ്ഞോടണേന്ന്. എന്തായാലും വെച്ച കാലം മുമ്പോട്ട്. അങ്ങനെ ദൈവത്തെ കണ്ട് തൊഴുതു.
ഞങ്ങൾ അമ്പലം വിട്ട് ഇറങ്ങുകയാണ്. മുമ്പിലൊരു റെഡ് കാറ് കണ്ടിട്ട് അമ്മ പറയണേ പേടിയാവുന്നു. കാരണം ഇവിടെ അത്രയും പേടിപ്പെടുത്തുന്ന സ്ഥലമാണ്, അതുകൊണ്ടാട്ടോ
ആ പെണ്ണുണ്ട്, പേടിക്കണ്ട.
പെണ്ണുങ്ങളെ പേടിക്കേണ്ടത്. അപ്പം കാറിന്നൊരു പെണ്ണുങ്ങളെ ഇറങ്ങുന്നതാണ് പേടിക്കേണ്ടതെന്ന് അമ്മ പറയാം. അപ്പം അങ്ങനെ ഞാനും അമ്മയും അമ്പലത്തിൽ പോയിട്ട് ഇതാ ഇപ്പം വന്നിരിക്കുന്ന കണ്ടോ, ഫുള്ള് അടിപൊളി വനങ്ങളാണ് കേട്ടോ. കണ്ടോ ഇവിടുത്തെ വനത്തിൻ്റെ ഒരു ഭംഗി കണ്ടോ, ഫുള്ള് അടിപൊളി വനങ്ങളുള്ള ഫുള്ള് കാടാണ്. പിന്നെ ഇവിടെ കുറേ വീടുകൾ കാണാൻ പറ്റും നമുക്ക്, കുട്ടി കുട്ടി വീടുകൾ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുണ്ടോ, ഇവിടെയെല്ലാം കുട്ടി കുട്ടി വീടുകൾ കാണാൻ പറ്റും. പിന്നെ വനം, ഫുള്ള് വനം. ഭംഗി, കാട്ടിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോവാണേ. ആന എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് അറിയാൻ പറ്റില്ല, കാരണം ഇവിടെ അത്രയും ആന ഇറങ്ങുന്ന പ്രദേശമാണ്. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല, ആരും അങ്ങനെ കാണാൻ പോലും ഇറങ്ങാറില്ല പേടിച്ചിട്ട്. പക്ഷേ ഇവിടെ കുറേ വീടുകളുണ്ട്. ഇവിടെയുള്ളവരൊക്കെ ഓൾറെഡി അവർക്ക് അറിയാം എങ്ങനെ ആന വന്ന് എന്ത് ചെയ്യും, അതിനൊക്കെ ഓൾറെഡി അവർക്കൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാരായിരിക്കും. പരിചയമില്ലാത്ത ഒരാൾ ഇവിടെ ഇറങ്ങിക്കഴിയുമ്പോഴാണ് പണി കിട്ടുന്നത്. അപ്പം ഇതവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, അവിടെ ഒരു ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നേരെ ഞങ്ങളെത്തിയത് ഞങ്ങളുടെ അമ്മാവൻ്റെ, അതായത് അമ്മേൻ്റെ ഏട്ടൻ്റെ ഉണ്ണിയപ്പക്കടയിലാണ്. ഈ കട കാണാത്തവർ വളരെ കുറവായിരിക്കും. ഇവിടെ കണ്ട രണ്ട് കുട്ടിപ്പൂവാലന്മാരിയ്ക്കുന്നുണ്ട്. ദേ ഒരാളിവിടെ, രണ്ട് പേര് അപ്പുറത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കട കാണാത്തവരെ വളരെ കുറച്ചായിരിക്കും. തിരുനെല്ലി അമ്പലത്തിൽ വന്നിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും ഈ ഒരു ഉണ്ണിയപ്പക്കട. വളരെ ഫേമസ് ആണ് ഈ ഉണ്ണിയപ്പക്കട. ഒത്തിരി പേര് വീഡിയോ എടുക്കാനൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്, ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതും അതിൻ്റെ മെഷീനൊക്കെ. അപ്പം വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.